കൊടി പിടിച്ചും മുദ്രാവാക്യം വിളിച്ചും ഒരു പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന പല മനുഷ്യന്മാരുമുണ്ട്. ഒരിക്കൽ കൊടി പിടിച്ചവരും ഒരിക്കൽ ഒരിക്കൽ മുദ്രാവാക്യം വിളിച്ചവരും തന്നെയാണ് നേതൃത്വത്തിലെത്തുന്നതും അവർ നേതാക്കളെന്ന് വിളിക്കേണ്ടി വരുന്നതും. അപ്പം താഴെ തട്ടിലുള്ള അണികളെ, പ്രവർത്തകരെ കണക്കിലെടുക്കാതെ മുന്നോട്ട് പോയാൽ അവരെ കൊന്ന് അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് വഴിവെക്കുന്ന നിലയിലേക്ക് അവരുടെ മാനസികമായി അവരെ മാനസിക സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് നേതാക്കളുടെ ഉദ്ദേശമെങ്കിൽ അതിന് നിന്ന് കൊടുക്കാൻ കേരളത്തിന്റെ മനസ്സിനാകില്ല എന്ന് മാത്രം പറയുകയാണ് ഗുഡ് മോർണിംഗ് കേരളത്തിന്റെ ആദ്യഘട്ടത്തിൽ നമുക്ക് പോകേണ്ടതും അതേ വാർത്തയിലേക്ക് തന്നെയാണ്. തിരുവനന്തപുരത്ത് അനന്ത് കെ തമ്പിയുടെ ആത്മഹത്യ. തിരുവനന്തപുരത്തെ ബി ജെ പിയെ മാത്രമല്ല, ബി ജെ പിയെ മൊത്തം പ്രതിസന്ധിയിലാക്കിയ ഒരു ആത്മഹത്യ തന്നെയാണ് അനന്ത് കെ തമ്പിയുടെ. ബി ജെ പി നേതൃത്വം സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചാണ് അനന്ത് ജീവനൊടുക്കിയത്. നോക്കൂ, ആനന്ദിന്റെ ആത്മഹത്യക്കുറിപ്പ് ഇന്നലെ വൈകിട്ട് പുറത്തു വന്നിട്ടുണ്ട്. ആ ആത്മഹത്യക്കുറിപ്പിൽ പറഞ്ഞത്, എൻ്റെ ശരീരം, മൃതദേഹം അത് ഒരു ആർ എസ് എസ്സുകാരനെ ഒരു ബി ജെ പിക്കാരനെയോ കാണിക്കരുത്, എൻ്റെ ശരീരം മണ്ണോടടിയട്ടെ, പക്ഷേ ആ സമയത്ത് പോലും ഒരു ആർ എസ് എസ്സുകാരനെയോ ബി ജെ പിക്കാരനെയോ കാണിക്കരുത്, ഞാൻ മരിക്കുന്നതിന് തൊട്ട് മുൻപ് വരെ ആർ എസ് എസ്സുകാരനായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് അനന്ത് കെ തമ്പിയുടെ ആ ആത്മഹത്യാക്കുറിപ്പ് ഇന്നലെ പുറത്തു വന്നത്. നൃപൻ കെ ചക്രവർത്തി കൂടി ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. നൃപൻ, ഗുഡ് മോർണിംഗ്.
തീർച്ചയായും വിനിഷ, ഒരു സുപ്രഭാതം നേരാൻ കഴിയാത്ത അവസ്ഥയിലാണ്. കാരണം നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്ത എന്ന് പറയുന്നത് അത്തരത്തിൽ അത്തരത്തിൽ ദുഃഖകരമായൊരു വാർത്തയാണ്.
എനിക്ക് മനസ്സിലാകും, ആ മാനസികാവസ്ഥ മനസ്സിലാകും. ഞാനൊരു ഫോർമാലിറ്റിയുടെ പേരിൽ ഗുഡ് മോർണിംഗ് പറഞ്ഞു എന്നേ ഉള്ളൂ.
തീർച്ചയായും വിനിഷ, നമ്മുടെ പ്രേക്ഷകരോട് നമുക്ക് ഇന്ന് രാവിലെ പറയാൻ കഴിയുന്നത്, പങ്കുവയ്ക്കാൻ കഴിയുന്ന വാർത്ത ഇത്തരത്തിലുള്ളൊരു വാർത്തയാണ്, ശുഭകരമായ വാർത്തയല്ല. കഴിഞ്ഞ ദിവസം വൈകിട്ടോടുകൂടി തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ആത്മഹത്യയാണ്. അതുമായി ബന്ധപ്പെട്ട് ബി ജെ പി ജില്ലയിലെ ഘടകം, പ്രത്യേകിച്ച് സംസ്ഥാന നേതൃത്വവും പൂർണ്ണമായി പ്രതിരോധത്തിലാകുന്ന സംഭവമായിരുന്നു. ആനന്ദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പതിനാറാം വയസ്സ് മുതൽ ആർ എസ് എസിൻ്റെ സജീവ പ്രവർത്തകനായിരുന്നു. മാത്രമല്ല, ഈ മരണം വരെ അദ്ദേഹം ആർ എസ് എസുകാരനായി ബി ജെ പി ആയി നേതാവായി പ്രവർത്തിച്ച ഒരാളാണ്. അദ്ദേഹത്തിന് ആ തൃക്കണ്ണാപുരത്ത് സീറ്റ് നിഷേധിച്ചതിനെ തുടർന്നാണ് സംഘർഷമുണ്ടാകുന്നത്. മാത്രമല്ല, അദ്ദേഹത്തെ സീറ്റ് നിഷേധിച്ചെന്ന് മാത്രമല്ല, തുടർന്ന് അദ്ദേഹത്തെ അനുനയിപ്പിക്കാനുള്ള ഒരു ശ്രമവും ബി ജെ പിയുടെ ജില്ലാ ലീഡർഷിപ്പ് ചെയ്തില്ല. മാത്രമല്ല, അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി എന്നതാണ് അദ്ദേഹത്തിൻ്റെ മരണത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദുഃഖകരമായ സംഭവം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ഒരു തരത്തിലുള്ള ആശ്രയവും B J P B J പിയുമായി ബന്ധപ്പെട്ട നേതാക്കളിൽ നിന്ന് ലഭിച്ചില്ല. ആ തുടർന്നുണ്ടായ മാനസിക സംഘർഷം കാരണമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം മുഴുവൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടി മാറ്റിവെക്കുന്നു. ആർ എസ് എസ് എന്ന് പറയുന്നത് പതിനാറാമത്തെ വയസ്സ് മുതൽ സജീവ പ്രവർത്തകനായി മാറുന്നു. അതുമുതൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിബന്ധങ്ങളും എല്ലാം ആത്മബന്ധങ്ങളെല്ലാം ബി ജെ പി ലീഡർഷിപ്പുമായി ബന്ധപ്പെട്ട് മാത്രമാണ്. അത്തരത്തിൽ ഈ സ്ഥാനാർത്ഥിയാകാ ആകുക, തൃക്കണ്ണാപുരത്ത് സ്ഥാനാർത്ഥിയാവുന്ന പ്രതീക്ഷയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കളോടൊക്കെ തന്നെ പങ്കുവച്ചു, താനായിരിക്കും ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃക്കണ്ണാപുരത്ത് നിന്ന് സ്ഥാനാർത്ഥിയാകുക എന്ന തരത്തിലെ സന്ദേശം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളോടും ഒപ്പം തന്നെ മാധ്യമപ്രവർത്തകരോടും അദ്ദേഹം പലരും പലരുമായി ബന്ധം സ്ഥാപിച്ചിട്ടുള്ള മാധ്യമപ്രവർത്തകരോടെല്ലാം താനാണ് സ്ഥാനാർത്ഥി, സഹായിക്കണം എന്ന് അദ്ദേഹം നേരത്തെ തന്നെ അറിയിച്ചിരുന്നത്. പക്ഷേ അപ്രതീക്ഷിതമായി ബി ജെ പി ലീഡർഷിപ്പ് മറ്റൊരു നേതാവിനെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുകയാണ്. ആ പരിഗണിച്ചത് മണ്ണ് മാഫിയയുമായി ബന്ധമുള്ള ആ പണം സാമ്പത്തികമായാണ് ഇത് സംബന്ധിച്ച ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം. ആ പാർട്ടിയുടെ സംഘടനാ പ്രവർത്തനത്തിൽ സജീവമായി താഴെത്തട്ടിൽ ബന്ധമുള്ളവരെ അവഗണിച്ചുകൊണ്ട് ആ സാമ്പത്തികമായി ഇത്തരത്തിൽ ഈ മണ്ണ് മാഫിയയുമായി ബന്ധപ്പെട്ട് ബ്ലൈഡ് വട്ടിപ്പലിശക്കാരെയൊക്കെ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കുന്നുവെന്ന പ്രതിഷേധം പലയിടത്തും ഉണ്ട്. അതിൽ നിന്ന് തനിക്ക് ഇത്തരത്തിൽ അവസരം ലഭിക്കാത്തതുകൊണ്ട് തന്നെ അദ്ദേഹം മാനസികമായി പൂർണ്ണമായി ദുഃഖിതനാകുന്നു. തുടർന്ന് അദ്ദേഹം പലരുമായി ബന്ധപ്പെട്ടു, ലീഡർഷിപ്പുമായി ബന്ധപ്പെട്ടു. ബി ജെ പിക്ക് ബി ജെ പി ലീഡർഷിപ്പുമായി മാത്രമല്ല, ആർ എസ് എസിൻ്റെ പ്രധാനപ്പെട്ട ജില്ലയിലെ ചുമതലക്കാരുമായി തൻ്റെ അഭിപ്രായം പങ്കുവച്ചു. അവിടെ നിന്നും അദ്ദേഹത്തിന് ബി ജെ പി ലീഡർഷിപ്പാണ് ഇത്തരത്തിൽ തീരുമാനമെടുത്തത് എന്ന മറുപടി ലഭിക്കുന്നു. തുടർന്നാണ് അദ്ദേഹം മരണത്തിലേക്ക് ആത്മഹത്യ, സ്വയം ജീവൻ ഒടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാ കുറിപ്പാണ് ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത്. അദ്ദേഹം രാഷ്ട്രീയപരമായ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല, ഒപ്പം തന്നെ അദ്ദേഹത്തിന് പണം നഷ്ടമായത് വഞ്ചിനാട് സഹകരണ ബാങ്കിൽ ഏകദേശം ഇരുപത്തിരണ്ട് ലക്ഷം രൂപ രൂപയോളം രൂപ അദ്ദേഹത്തിന് അദ്ദേഹം നിക്ഷേപിച്ചിരുന്നു. ആ പണം തിരിച്ചു ലഭിച്ചില്ല. വഞ്ചിനാട് സർവീസ് സഹകരണ ബാങ്ക് നേമത്തടക്കം ബ്രാഞ്ചുകളുള്ള ബാങ്കാണ്. അത് മൂന്ന് ബ്രാഞ്ചുകൾ ആ ആ ബാങ്കിനുണ്ട്. ബി ജെ പി ലീഡർഷിപ്പാണ് ആ ബാങ്കിൻ്റെ ഭരണസമിതി. അതിൽ വലിയ തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടായി, ബാങ്ക് പൂട്ടി. ഒപ്പം തന്നെ അവിടുത്തെ സഹകാരികളെല്ലാം പ്രതിഷേധവുമായി കഴിഞ്ഞ ആറ് മാസത്തിന് മുമ്പാണ് ബാങ്കിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. തുടർന്ന് ബി ജെ പിയുടെ ജില്ലാ ഘടകം തന്നെ നേതൃത്വത്തിൽ പ്രത്യേകിച്ച് അവരുടെ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. അവർക്ക് തവണകളായി പണം നൽകാമെന്ന ഉറപ്പ് നൽകി. ഇത്തരത്തിലുള്ള വലിയ തരത്തിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളും ഇതിന് പിന്നിലുണ്ട്. അദ്ദേഹത്തിന് ഒന്ന് ബി ജെ പി ലീഡർഷിപ്പ് അദ്ദേഹത്തിന് തഴഞ്ഞു, ഒപ്പം തന്നെ അദ്ദേഹത്തിനെ സാമ്പത്തികമായി തളർന്നു. ബി ജെ പിയുടെ ജില്ലാ നേതാക്കൾ, അദ്ദേഹത്തുമായി അടുത്ത ബന്ധമുള്ള ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും നേതാക്കൾ അദ്ദേഹത്തെ കൈവിട്ടു. ഇതിൻ്റെ ഒരു മാനസിക സംഘർഷമാണ് ആനന്ദിൻ്റെ മരണത്തിലേക്ക് കലാശിച്ചത്, ആത്മഹത്യയിലേക്ക് കലാശിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിനിഷ, ഈ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ജില്ലാ ലീഡർഷിപ്പിലുള്ള പ്രധാനപ്പെട്ട പ്രവർത്തകരായ പ്രധാനപ്പെട്ട നേതാക്കളായ രണ്ടാമത്തെ ആത്മഹത്യയാണ്. ഒന്ന്, ഞാൻ നിൽക്കുന്ന ഈ വാർഡിൻ്റെ ഈ പാങ്ങോട് വാർഡിൻ്റെ തൊട്ടടുത്തുള്ള ഒരു വാർഡാണ് ആ തിരുമല വാർഡ്. ആ തിരുമല വാർഡിലെ കഴിഞ്ഞ തവണത്തെ കൗൺസിലറായിരുന്നു തിരുമല അനിൽ. അദ്ദേഹം ആത്മഹത്യ ചെയ്തിട്ട് രണ്ട് മാസമേ പിന്നിടുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള വിമർശനം ഇവിടെ തന്നെ തലസ്ഥാന ജില്ലയിലെ പ്രത്യേകിച്ച് നേമം മണ്ഡലത്തിലും ഒപ്പം തന്നെ വട്ടിയൂർക്കാവ് മണ്ഡലത്തിലും വലിയ തരത്തിൽ ബി ജെ പിക്ക് അടിയൊഴുക്കുണ്ടാക്കുന്നുണ്ട്. ബി ജെ പിക്ക് വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ട്. ആർ എസ് എസിന് ശക്തമായ പ്രതിഷേധമുണ്ട്. ഈ തിരുമല അനിൽ എന്ന് പറയുന്ന ആൾ നേരത്തെ തന്നെ ബി ജെ പിയുടെ ഇവിടുത്തെ ഏറ്റവും പ്രാദ പ്രാദേശികമായി വലിയ തരത്തിൽ ജനങ്ങളുമായി ബന്ധമുള്ള നേതാവാണ്. അദ്ദേഹത്തിന് ആത്മഹത്യാ കുറിപ്പ് എഴുതി വച്ചിട്ട് താൻ തൻ്റെ അടുത്ത ആൾക്കാർ തന്നെ തൻ താനുമായി ബന്ധപ്പെട്ട ആൾക്കാർക്കെല്ലാം വായ്പ നൽകി അവർ തന്നെ തിരിച്ചടയ്ക്കാനുണ്ട് എന്ന് അദ്ദേഹം ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നുണ്ട്. അതേ സ്ഥിതി തന്നെയാണ് ഏറെക്കുറെ ആനന്ദിന് സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെ തുടർച്ചയായ ആത്മഹത്യകൾ ഈ കാര്യത്തിൽ ലീഡർഷിപ്പിന് ഇടപെടാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ച് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകളിൽ ഈ ബാധ്യത ബി ജെ പി ലീഡർഷിപ്പ് ഏറ്റെടുക്കുന്നില്ല. ബി ജെ പി ലീഡർഷിപ്പുമായി ബന്ധപ്പെട്ട നേതാക്കൾ ഭരിക്കുന്ന ബാങ്കുകളിൽ അതിൻ്റെ സാമ്പത്തിക ബാധ്യത വരുമ്പോൾ അത് ലീഡർഷിപ്പ് ഏറ്റെടുക്കുന്നില്ല. ഈ നഗരസഭയിൽ തന്നെ കൗൺസിലർമാരായ ബി ജെ പി ലീഡർഷിപ്പിലെ നേതാക്കൾ തന്നെ തിരുമല അനിൽ പ്രസിഡന്റായ ബാങ്കിൽ നിന്ന് വായ്പ എടുത്ത് തിരിച്ചടയ്ക്കാനുണ്ട്. അത്തരം പ്രതിസന്ധിയാണ് അനിലിൻ്റെ മരണത്തിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ ആനന്ദിൻ്റെ മരണവും സമാനമായ സംഭവങ്ങളിലേക്ക് പോവുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആനന്ദിൻ്റെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്ന തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയായിട്ടുള്ള എസ് കെ ആശുപത്രിക്ക് മുന്നിലാണ്. ഇവിടെ നിന്ന് പത്ത് മണിയോടുകൂടി അദ്ദേഹത്തിൻ്റെ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും. പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തിയാക്കി ഉച്ചയോടുകൂടി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. ഏകദേശം മൂന്ന് മണിയോടുകൂടി വീട്ടുവളപ്പിൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹം സംസ്കരിക്കും എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. പക്ഷേ ആനന്ദിൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തൻ്റെ മരണത്തിന് പൂർണ്ണമായി ഉത്തരവാദി ആർ എസ് എസും ബി ജെ പിയുമാണ്. അതുകൊണ്ട് ഒരു നേതാക്കളും തൻ്റെ ശവസ ശരീരം കാണാൻ, മൃതദേഹം കാണാൻ എത്തരുത്, അവരുടെ സാന്നിധ്യത്തിൽ തൻ്റെ മൃതദേഹം സംസ്കരിക്കരുത് എന്നുകൂടി അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. അങ്ങനെ ഇത്രയും പതിറ്റാണ്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൻ്റെ നാൽപ്പത്തി മുപ്പത്തി ഒമ്പതാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരിക്കുന്നത്. പതിനാറ് വയസ്സ് മുതൽ ആർ എസ് എസിൻ്റെ സജീവ പ്രവർത്തകനാണ്. അത്തരം ഒരാൾ നേതാവ് തന്നെ തൻ്റെ മൃതദേഹം കാണാൻ B J P R S S പ്രവർത്തകർ വരരുത് എന്ന് ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെച്ചു എന്നതാണ് ഏറ്റവും ദുഃഖകരവും സങ്കടകരമായ കാര്യം. വിനിഷ.